നിയമവിരുദ്ധവും രഹസ്യവുമായ ആണവ പ്രവർത്തനങ്ങൾ പാകിസ്ഥാന്റെ ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് ഇന്ത്യ. ദശാബ്ദങ്ങൾ നീണ്ട കള്ളക്കടത്തും കയറ്റുമതി നിയന്ത്രണ ലംഘനങ്ങളും രഹസ്യ പങ്കാളിത്തങ്ങളുമൊക്കെ നിറഞ്ഞതാണ് പാകിസ്ഥാന്റെ ആണവ ചരിത്രം. പാകിസ്ഥാന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യ എപ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിദേശകാര്യ വക്താവ് Randhir Jaiswal പറഞ്ഞു. പാകിസ്ഥാനിൽ ആണവായുധങ്ങൾ രഹസ്യമായി പരീക്ഷിക്കുന്നുണ്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാൻ, റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഭൂമിക്കടിയിൽ നടത്തുന്ന ആണവായുധ പരീക്ഷണങ്ങൾ ആരും അറിയുന്നില്ലെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. ഇക്കൊല്ലം ഏപ്രിൽ മെയ് കാലയളവിൽ പാകിസ്ഥാൻ രഹസ്യമായി ആണവായുധം പരീക്ഷിച്ചെന്ന് പ്രചരിക്കുന്നുണ്ട്. ട്രംപിന്റെ വാദം പാകിസ്ഥാൻ തള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് പാകിസ്ഥാൻ അവസാനമായി ആണവ സ്ഫോടനത്തോടെയുള്ള ആയുധ പരീക്ഷണം ഔദ്യോഗികമായി നടത്തിയത്. യു എസ് മൂന്ന് പതിറ്റാണ്ടിലേറെ ആണവ പരീക്ഷണം നടത്താതെ വിട്ടുനിന്നപ്പോൾ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഭൂമിക്കടിയിൽ ആണവ പരീക്ഷണങ്ങൾ തുടരുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ആണവായുധം പരീക്ഷിക്കുന്നതുകൊണ്ട് യു എസും പരീക്ഷണം നടത്താൻ പോവുകയാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ വാദം ശക്തമായി തന്നെയാണ് പാകിസ്ഥാൻ തള്ളിയത്. അതേസമയം ദേശീയ സുരക്ഷയോ ആണവ പരീക്ഷണമോ സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് ഇന്ത്യയെ മറ്റൊരു രാജ്യവും സ്വാധീനിക്കുകയില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അറിയിച്ചു. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ മാത്രം അടിസ്ഥാനമാക്കിയാണ് സർക്കാർ തീരുമാനങ്ങളെടുക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിലുണ്ടായ സംഘർഷം ലഘൂകരിക്കുന്നതിന് മൂന്നാം കക്ഷി ഇടപെട്ടുവെന്ന വാദവും കേന്ദ്രമന്ത്രി പാടെ തള്ളിക്കളഞ്ഞു. ഇന്ത്യ എന്ത് ചെയ്യുമെന്ന് ഭാവിയിൽ വ്യക്തമാകും. യു എസോ പാകിസ്ഥാനോ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ത്യ സമ്മർദ്ദത്തിലാക്കില്ല. അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് ചെയ്യാൻ കഴിയും. ഇന്ത്യക്ക് തോന്നുന്നത് ഉചിതമായ സമയത്ത് നാം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നിയന്ത്രണരേഖയിൽ നേടിയതിന് ശേഷം മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവച്ചതെന്ന് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. പാകിസ്ഥാൻ ഡി ജി എംഒയിൽ നിന്ന് വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ആവർത്തിച്ച് ഫോൺ കോളുകൾ വന്നിരുന്നുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത് പാകിസ്ഥാനിൽ രൂക്ഷമായ ജലക്ഷാമം ഉണ്ടാക്കിയെന്നും കൃഷിയെ കാര്യമായി ബാധിച്ചെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നാശത്തിന്റെ വക്കിലാണെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇക്കണോമിക്സ് ആൻഡ് പീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ സിന്ധു നദിയിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകൾക്ക് മുപ്പത് ദിവസത്തെ ജലം മാത്രമേ സംഭരിക്കാൻ കഴിയൂ. നദികളുടെ ഒഴുക്ക് പൂർണ്ണമായി തടയാൻ പരിമിതികളുണ്ടെങ്കിലും ചെറിയ തടസ്സങ്ങൾ പോലും പാകിസ്ഥാന്റെ കാർഷിക മേഖലയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്ന സമയത്താണ് ഇന്ത്യയുടെ തൃശൂൽ സംയുക്ത അഭ്യാസവും നടക്കുന്നത്. ഇതിപ്പോൾ പാകിസ്ഥാന്റെ ആശങ്കകൾ കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായ Inter Service Public Relations Director General Lieutenant General Ahmed Sharif Chaudhry റാവൽപിണ്ടിയിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ സംഭാഷണത്തിനിടെ ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ട്രൈ സർവീസ് സൈനിക അഭ്യാസങ്ങൾ പാകിസ്ഥാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബിക്കടലിൽ മറ്റൊരു വ്യാജ ഫ്ളാഗ് ഓപ്പറേഷനും ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇത്തവണ നമ്മുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്നും ഇന്ത്യ അറിയണമെന്നാണ് ഷെരീഫ് ചൗധരിയുടെ ഭീഷണി. അതേസമയം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉന്നത പാകിസ്ഥാന്റെ പ്രസ്താവനകളെ തന്ത്രപരമായ അസ്ഥിരതയുടെ പരിഭ്രാന്തിയുടെയും സൂചനയാണെന്ന് വിശേഷിപ്പിച്ചു. I A S P R D ജിയുടെ ഈ പ്രസ്താവന വെറുമൊരു ആഖ്യാനം മാത്രമാണ്. രാജ്യത്തിനുള്ളിലെ ആഭ്യന്തര സാഹചര്യം അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയിരിക്കെ ആഭ്യന്തര രംഗത്ത് ഐക്യം ഉയർത്തിക്കാട്ടുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സൂചിപ്പിക്കുന്നു. നവംബർ മൂന്നിന് ആരംഭിച്ച ഇന്ത്യയുടെ തൃശൂൽ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സംയുക്ത ശക്തിയെ വിളിച്ചറിയിക്കുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഇത്തരത്തിലുള്ള ആദ്യത്തെ പ്രധാന അഭ്യാസമാണിത്. നവംബർ പതിമൂന്ന് വരെ തൃശൂൽ തുടരും. മൂന്ന് സേനകൾക്കിടയിലുള്ള സിനർജിയും തന്ത്രപരമായ ഏകോപനവും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യം. ഇതൊരു പതിവ് സൈനിക അഭ്യാസമാണെങ്കിലും പാകിസ്ഥാന്റെ സുരക്ഷാ ഏജൻസികൾ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. അതേസമയം സിഖ് മതസ്ഥാപകനായ ഗുരു നാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തിയാറാം ജന്മവാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ പതിനാല് ഇന്ത്യക്കാരെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ തിരിച്ചയച്ചിരുന്നു. സിഖ് മതത്തിൽപ്പെട്ടവരല്ലെന്ന് ആരോപിച്ചായിരുന്നു പതിനാല് ഇന്ത്യൻ ഹിന്ദുക്കളെ തിരിച്ചയച്ചത്. ആദ്യം പ്രവേശനം അനുവദിക്കുകയും പിന്നീട് ഇവർ പതിനാല് പേരും സിഖുകാരല്ല ഹിന്ദുക്കളാണെന്ന് ചൂണ്ടിക്കാട്ടി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാകിസ്ഥാൻ സന്ദർശിക്കാൻ അനുമതി നൽകിയവരിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംഘത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു പാകിസ്ഥാൻ തിരിച്ചയച്ച പതിനാല് പേരുമെന്നാണ് വിവരം. എന്നാൽ രേഖകളിൽ സിഖ് എന്ന് രേഖപ്പെടുത്തിയവരെ മാത്രമേ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് അനുവദിക്കൂ എന്നായിരുന്നു പാകിസ്ഥാന്റെ നിലപാട്. News desk, Keralakaumudi.